തിരൂരങ്ങാടി P S M O കോളേജിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷ യൂണിയന്റെ ഉദ്ഘാടനം നടന്നു. മുസാൽസൽ എന്ന പേരിലൊരുക്കിയ പരിപാടി advocate N Shamsuddin M L A ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
പരിപാടി advocate N Shamsuddin M L A ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജനറൽ സെക്രട്ടറി കെ മുഹമ്മദ് ഫവാസ് സ്വാഗതം പറഞ്ഞു. യൂണിയൻ ചെയർമാൻ വി മുഹമ്മദ് ഷാമിൽ അധ്യക്ഷനായി. പ്രിൻസിപ്പൽ ഡോക്ടർ കെ അസീസ് സംസാരിച്ചു. ശേഷം വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്തവർക്ക് ഉപഹാരങ്ങൾ നൽകി. കാലിക്കറ്റ് university senate member K P അമീൻ റാഷിദ് മുഖ്യപ്രഭാഷണം നടത്തി. അലിവ് ഫൗണ്ടേഷൻ ഭാരവാഹി ഷെരീഫ് കുറ്റൂർ എം കെ ഹാജി അനുസ്മരണവും നടത്തി. Staff adviser M B Basing, fine arts ഡയറക്ടർമാരായ M P Ajmal, Muhammad Haseeb, staff editor Muhammad Sharif, office superintendent Mujeeb Rahman Kari, staff editor Abdul Samad, U U C Muhammad Sabith എന്നിവർ ആശംസകൾ അർപ്പിച്ചു. Union vice president P M Shana നന്ദിയും പറഞ്ഞു. News bureau, Chemmad.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.